വരവൂർ പഞ്ചായത്തിലെ അടാട്ടുകുന്ന് നഗറിൽ നടത്തുന്ന ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ ഓരോ പ്രദേശത്തിന്റെയും അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരം പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്നത്. നൂറുകണക്കിന് പ്രദേശങ്ങളാണ് തിരഞ്ഞെടുത്തത്. അവിടെയെല്ലാം തന്നെ ഇതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ ഇവിടെ കുറച്ച് താമസം വന്നിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ ഇവിടെ നമ്മൾ യോഗം ചേർന്ന് പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എത്രാം തീയതി? പതിനെട്ടാം തീയതി. അപ്പോൾ അത് കുറച്ച് കാലതാമസം വന്നിട്ട് അതിന്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളും തടസ്സങ്ങളും എല്ലാമാണ് ഇങ്ങനെ നീണ്ടുപോകുന്നത്.
കേരള സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകളുടെ പുനരുദ്ധാരണം, റോഡുകളുടെ നവീകരണം, കാന നിർമ്മാണം, കിണർ നവീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. വരവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷയായി. ജപ്പാനിൽ നടക്കുന്ന വേൾഡ് വോളിബോൾ ടൂർണമെന്റിൽ മത്സരിക്കുന്ന ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയ രഞ്ജിത്ത് കൃഷ്ണൻ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബോട്ടണിയിൽ ഡോക്ടറേറ്റ് നേടിയ അമ്മത്തിൽ മനോഹരൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. സംസ്ഥാന നിർമ്മിതി കേന്ദ്രം regional engineer A M Sathidevi report അവതരിപ്പിച്ചു. ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ സി വി ശ്രീജ പദ്ധതി വിശദീകരണം നടത്തി. S C S T corporation chairman you are Pradeep, panchayat vice president K K Babu, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ജി ദീപു പ്രസാദ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ P K Yashodamani, T A Hidayath, Vimala Prahladan, block panchayat അംഗം പ്രീതി, പഞ്ചായത്ത് അംഗം കെ സേതുമാധവൻ എന്നിവർ സംസാരിച്ചു. C C T V news, Erumapetty.